ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കിടപ്പ് രോഗികൾക്ക് സാന്ത്വന പരിചരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേക്ക് ചലഞ്ച് സംഘടിപ്പിക്കുന്നു. ഹൃദയം പദ്ധതി എന്ന പേരിൽ നടപ്പിലാക്കുന്ന പരിപാടിയുടെ ഭാഗമായി കേക്ക് വണ്ടി നിരത്തിലിറങ്ങി. വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
സാന്ത്വന പരിചരണം ആവശ്യമായ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഹൃദയം പദ്ധതിയുമായി muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. muvattupuzha ആസ്ഥാനമായി ഹൃദയം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന സാന്ത്വന പരിചരണ കേന്ദ്രം രൂപീകരിച്ചാണ് പാലിയേറ്റീവ് രംഗത്തേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. സൊസൈറ്റി ആക്ട് പ്രകാരമാണ് സ്ഥാപനം രജിസ്റ്റർ ചെയ്തത്. പ്രവർത്തന മൂലധനം ശേഖരിക്കുന്നതിന്റെ ഭാഗമായി കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചാണ് സംഘടന പ്രവർത്തനം തുടങ്ങുന്നത്. കേക്ക് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
രോഗികളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ, അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേക്ക് ചലഞ്ച് മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ഹൃദയം പാലിയേറ്റീവ് കെയർ ചെയർമാൻ സാബു ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ നമ്മൾ ആരംഭിക്കുകയാണ്. അത് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി അതിനു വേണ്ടുന്ന ഒരു ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിസ്മസ് പുതുവത്സര സമയത്ത് നമ്മളൊരു കേക്ക് ചലഞ്ചുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു 5000-ത്തോളം കേക്കുകൾ വിറ്റുകൊണ്ട് അതിന്റെ ലാഭത്തിൽ നിന്ന് കിട്ടുന്ന തുകയാണ് നമ്മളിതിന്റെ ഈ കിടപ്പ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രയാണം ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ കുറേ ഓർഡറുകൾ പിടിച്ചിട്ടുണ്ട്. ആ ഓർഡറുകളനുസരിച്ച് കേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ ഇപ്പോൾ പോവുകയാണ്.
നിർധനരായ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, മരുന്നുകൾ, മറ്റ് സഹായങ്ങൾ എന്നിവയ്ക്കായി ഇതിൽ നിന്നുള്ള മുഴുവൻ ലാഭവും വിനിയോഗിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. 3500 കേക്കുകളാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അരുൺ വർഗീസ്, ഹനീഫ രണ്ടാർ, MC Vinayan, NK Anilkumar, Eldho Vattakkavil, Salman Olickal, Saji AP, S Majeed, Thomas D'Cruz, AB Paul, TA Krishnankutty, Saju Kadadi, Aneesh എന്നിവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.